നല്ല ഒന്നാന്തരം ഉണക്ക ചെമ്മീനും നല്ല പുളിയുള്ള ഒരു പച്ച മാങ്ങയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനൊരു വെറൈറ്റി ഐറ്റം തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്കിപ്പോൾ കാണിച്ചിട്ടുള്ള ചെമ്മീൻ മൊത്തത്തിലിട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇളക്കിയെടുത്ത് ഇതിൻ്റെ കളർ മൊത്തത്തിൽ മാറി നന്നായിട്ട് വറുത്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇത് തണുത്തു വന്നതിന് ശേഷം ഇത് നല്ലതുപോലെ തലയും വാലും ഒക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് എടുക്കണം. അത് കഴിഞ്ഞാൽ ഒരു മൺചട്ടിക്കകത്തോട്ട് ആദ്യം കാണിച്ചിട്ടുള്ള പച്ച മാങ്ങയുണ്ടല്ലോ, അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മെയിനായിട്ടും വേണ്ടത് മുരിങ്ങക്കായാണ്. 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത്രയും വെജിറ്റബിൾസ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചേച്ചാൽ മതി. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ആ മുരിങ്ങക്കായ വെന്ത് വരാനായിട്ടാണ് ഒരല്പം സമയം. ഇതാ ഇപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കുത്തിയാലൊട്ടയുന്ന പരുവത്തിലാണ് ഈ വെജിറ്റബിൾസ് ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീനാണ്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്. ഇനി ഇതുകൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. ഇതെന്താണ് ആദ്യം ഇട്ട് കൊടുക്കാത്തതെന്ന് പലരും ചോദിക്കും. മുരിങ്ങക്കായ്ക്ക് വേവുള്ളതുകൊണ്ടാണ് ഇത് രണ്ടാമത് നമ്മളിപ്പോൾ ചേർത്തേക്കുന്നത്. അല്ലെങ്കിൽ ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി വെന്തോട്ടഞ്ഞൊരു പരുവത്തിലായി പോകും. ഇതിങ്ങനെ വെന്ത് വരുന്നതായിട്ടുള്ള സമയത്ത് ഒരു ചെറിയ പരിപാടിയുടെ ബാക്കിയുണ്ട്. മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കാമേ. ഇനി അരച്ചു വെച്ചേക്കുന്ന അരപ്പ് അവിടോട്ടിരിക്കട്ടെ. വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അരപ്പ് മൊത്തത്തിൽ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഒരുപാട് വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. മിതമായിട്ടുള്ള നിരക്കിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഇതൊന്ന് തിളയ്ക്കാനായിട്ട് എടുക്കുന്ന സമയം. ഈ സമയത്ത് ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു പാനിനകത്തിലോട്ടൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കൂടെ തന്നെ 2-3 കണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ഇതിനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കാം. ഇതിനായിട്ട് ഒരുപാട് സമയം കളയണ്ട. അതുകൂടി എടുത്ത് താണ്ട ഇതുപോലെ ചെറിയ തീയിലിരിക്കുന്ന ഈ ഒരു ഉണക്കച്ചെമ്മീൻ കറിയുടെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് എല്ലാം ചേർത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചപ്പോൾ ആ വെളിച്ചെണ്ണ അതിനകത്ത് വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാത്തത്. ഇത്രയേ ഉള്ളൂ പരിപാടി. ആ ഒരു തേങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞങ്ങോട്ട് വയ്ക്കുക. എൻ്റെ പൊന്നു അന്യ ടേസ്റ്റായിട്ട് ഈ ഒരു കറി കഴിക്കാനായിട്ട് ഉണക്കച്ചെമ്മീൻ മാങ്ങക്കറിയെന്നോ ഉണക്കച്ചെമ്മീൻ മുരിങ്ങക്കറിയെന്നോ എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയാം. ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു സംഭവം മാത്രം മതി. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കറി നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. പാചകത്തിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്ന എല്ലാ ആൾക്കാർക്കും ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും നമ്മൾ ചോദിക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ലൈക്ക് അടിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ ഷെയർ ഞങ്ങൾക്ക് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള പുതിയ പുതിയ ഐറ്റംസുകൾ ഇനിയും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം.
നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.